വടക്കുമ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ excise വകുപ്പുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന സ്റ്റുഡൻറ്സ് സൂപ്പർ ലീഗ് ഫുട്ബോൾ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ ഉദ്ഘാടനം ചെയ്തു. PTA president Shaji Karayi അധ്യക്ഷനായി.
നമ്മുടെ സർക്കാർ വഹിക്കുന്ന അതേ രീതിയിൽ തന്നെ താഴെ ഘടകത്തിലുള്ള എല്ലാ സ്കൂളുകളും സ്കൂളുകളെ ചേർത്ത് നിർത്തുമ്പോൾ അധ്യാപകർ കൂടെ തന്നെ ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഇവിടെ ഇപ്പോൾ കാണുന്നത്. നമ്മുടെ കുട്ടികളെ, അല്ലെ, സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ 10 ദിവസം നിങ്ങൾ ഏതെല്ലോ മേഖലകളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കുട്ടികളോടൊപ്പം അതൊരു ലീഗ് പരിപാടിയായിട്ട്, SSL league അല്ലേ, ആ പരിപാടിയായിട്ട് നമ്മുടെ കുട്ടികളെ ഫുട്ബോൾ പ്രേമികളാക്കി മാറ്റാനും അതേപോലെ തന്നെ കാൽപന്ത് ഏത് രീതിയിലാണ് അതിന്റെ അഭ്യാസം കൊടുക്കേണ്ടത് എന്നും കൂടി പഠിപ്പിക്കുകയാണ്.
Team fighters, Misbahul Haq, Abin Christian, Devadath, Ananthu, Siyan, Adidev, Ayan.
Civil excise officer M K Prasanna മുഖ്യാതിഥിയായി. എ പ്രശാന്ത്, എ പി ഷീബ, ഷഹരിയാർ തയ്യിൽ, ടി കെ സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. KSL, ISL ഫുട്ബോളിനെ വരവേൽക്കാനാണ് വടക്കുമ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തലശ്ശേരി എക്സൈസ് റേഞ്ചുമായി സഹകരിച്ച് വിമുക്തി ക്ലബിന്റെ സഹകരണത്തോടെ കാൽപന്തേ നീ എന്റെ ലഹരി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
മത്സരം ലുമിനസ് ഫൈറ്റേഴ്സ്, ലുമിനസ് വടക്കുംപാടിന്റെ ചുണക്കുട്ടികൾ ഒരു ഭാഗത്ത്, ഫൈറ്റേഴ്സ് വടക്കുംപാടിന്റെ മിന്നും താരങ്ങൾ ഒരു ഭാഗത്ത് അണിനിരക്കുന്ന മനോഹരമായ മത്സരം പുരോഗമിക്കുകയാണ്. ഷാനാദിന് മനോഹരമായ മുന്നേറ്റം. ഷാനാദ്, റിഹാൻ, റിഹാൻ ഷാനാദ്.
Gramika news, Thalassery.